Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ രണ്ടാമത്തെ പാഠം അസ്സലാമു അലൈക്കും, അതാണ് പാഠത്തിൻ്റെ ഹെഡിങ്. ആ പാഠവും അതിൻ്റെ തദ്രീബാത്തുമാണ് നോക്കുന്നത്. പാഠഭാഗം നമുക്കൊന്ന് വായിച്ചു നോക്കാം. ആദ്യം, ഒരിക്കൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകാരോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? നിങ്ങൾ മുഅ്മിനാവാതെ സ്വർഗത്തിൽ കടക്കുകയില്ല. എന്താണ് നബി തങ്ങൾ പറഞ്ഞത്? നിങ്ങൾ മുഅ്മിനാവാതെ സ്വർഗത്തിൽ കടക്കുകയില്ല. ഇനി അടുത്ത് നോക്കൂ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതെ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതെ മുഅ്മിനാവുകയില്ല. അപ്പോൾ രണ്ടാമത് പറഞ്ഞെന്താ? നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതെ മുഅ്മിനാവുകയില്ല. ഇനി അടുത്തതും വളരെ പ്രധാനമാണ്. പരസ്പരം സ്നേഹമുണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നാലോ? പരസ്പരം സ്നേഹമുണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നാലോ? എന്നിട്ട് നബി പറയാണ്, എന്താണ് ആ പരസ്പരം സ്നേഹം ഉണ്ടാക്കുന്ന കാര്യം? നിങ്ങൾ പരസ്പരം സലാം വ്യാപിപ്പിക്കുക. നിങ്ങൾ പരസ്പരം സലാം വ്യാപിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുമ്പോഴൊക്കെ ഏത് സമയത്തും ആരോടും എന്ത് ചെയ്യുക? സലാം പറയുക. അങ്ങനെ സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാവും? പരസ്പരം സ്നേഹം ഉണ്ടാവും. എന്താ? പരസ്പരം സലാം വ്യാപിപ്പിച്ചാൽ പരസ്പരം സ്നേഹമുണ്ടാകും. പരസ്പരം സ്നേഹം ഉണ്ടായാലേ ആരാവുള്ളൂ? മുഅ്മിനാവുള്ളൂ. ഇനി മുഅ്മിനായാലേ നമ്മളെന്ത് ചെയ്യുള്ളൂ? സ്വർഗത്തിൽ കടക്കുള്ളൂ, സ്വർഗത്തിൽ കടക്കുകയുള്ളൂ. ഇതാണ് ഈ പാഠത്തിൻ്റെ പ്രധാനം. ഇനി അതിൻ്റെ താഴെ പറയുന്ന പോയിന്റ്സ് ഒന്ന് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ എന്താ? മുസ്ലിങ്ങൾ പരസ്പരം സലാം പറയണം. അപ്പോൾ ഇവിടെയൊക്കെ പരീക്ഷയ്ക്ക് അല്പം പൂരിപ്പിക്കാനൊക്കെ ചോദ്യം വരാം. മുസ്ലിങ്ങൾ പരസ്പരം ഡാഷ്, അപ്പോൾ നമ്മൾ സലാം പറയണം എന്ന് എഴുതാം. ഇനി അടുത്ത് നോക്കൂ, രണ്ടാമത്തത് എന്താ? സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം. സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം. അപ്പോൾ ഇവിടെ എങ്ങനെ വരാം? പരീക്ഷക്കൊക്കെ ചിലപ്പം സ്വർഗത്തിൽ കടക്കാൻ ഡാഷ് എന്ന് ചോദ്യം വരാം. അപ്പം നമ്മൾ മുഅ്മിനാവണം എന്നവിടെ പൂരിപ്പിച്ചു കൊടുക്കുക, ആൻസറായിട്ട് എഴുതാം. ഇനി അടുത്ത് നോക്കൂ, എന്താണ്? മുഅ്മിനാവാൻ പരസ്പരം സ്നേഹം വേണം. മുഅ്മിനാവാൻ പരസ്പരം സ്നേഹം വേണം. അപ്പോൾ ഇവിടെ എങ്ങനെ വരാം? മുഅ്മിനാവാൻ പരസ്പരം ഡാഷ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് സ്നേഹം വേണം എന്ന് ആൻസറായിട്ട് പൂരിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം.
ഇനി അതിൻ്റെ കൂടെ കുറച്ച് പോയിൻറ്റ്സും കൂടി പറയുന്നുണ്ട്. അത് നോക്കൂ. അടുത്ത എന്താ? സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹമുണ്ടാകും. സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹമുണ്ടാകും. അപ്പോൾ ഇവിടെ എങ്ങനെ പൂരിപ്പിക്കാൻ വരാൻ? ചിലപ്പം സലാം സലാം വ്യാപിപ്പിച്ചാൽ ഡാഷ് എന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്നേഹമുണ്ടാകും എന്ന് എഴുതാം. ഇനി ഇത് ചോദ്യമായിട്ടും വരാം അല്ലേ? സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകുമെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ അപ്പോഴും സലാം സ്നേഹമുണ്ടാകും എന്ന് നമുക്ക് എഴുതാം. ഇനി എങ്ങനെയാണ് സലാം പറയേണ്ടത്? സലാമിനെ കുറിച്ച് സലാം പറയുന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ പാഠം. എങ്ങനെയാണ് സലാം പറയേണ്ടത്? അസ്സലാമു അലൈക്കും എന്നാണ് സലാം പറയുക. അപ്പോൾ എങ്ങനെയാണ് സലാം പറയുക? അസ്സലാമു അലൈക്കും. ഇനി ഒരാൾ സലാം പറഞ്ഞാൽ നമ്മളെങ്ങനെ മടക്കും? അതാണ് അടുത്ത പോയിന്റ്. നോക്കൂ, ഒരാൾ നമ്മളോട് സലാം പറഞ്ഞാൽ നമ്മളെങ്ങനെ സലാം മടക്കും? അതവിടെ കൊടുത്തിട്ടുണ്ട്. വ അലൈക്കുമുസ്സലാം എന്നാണ് സലാം മടക്കുക. എങ്ങനെയാണ് സലാം മടക്കുക? വ അലൈക്കുമുസ്സലാം. അപ്പോൾ ഇവിടെ സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും? അത് ആദ്യ പോയിന്റ്സിൽ പറഞ്ഞു. എങ്ങനെ സലാം പറയണമെന്ന് രണ്ടാമത്തിൽ പറഞ്ഞു. എങ്ങനെ സലാം മടക്കുമെന്ന് അടുത്ത പോയിന്റ്സായിട്ട് പറഞ്ഞു. ഇതൊക്കെയാണ് ഈ പാഠത്തിലെ പ്രധാന പോയിന്റുകൾ. ഇനി thadreebath ഇൽ പ്രധാനമായിട്ടും ഒരു ചോദ്യമാണുള്ളത്. രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ഉത്തരം എഴുതാം. എന്താ ചോദ്യം? സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകുന്ന പഠിപ്പിച്ചത്? അതിൻ്റെ ഉത്തരം പരസ്പരം പരസ്പരം സ്നേഹം ഉണ്ടാകും എന്നല്ല പഠിപ്പിച്ചത്. പരസ്പരം സ്നേഹം ഉണ്ടാകും, അതായിട്ട് അതിൻ്റെ ആൻസർ എഴുതാം. ഇനി അടുത്തത് പ്രയോഗിക്കാം എന്നാണ് അടുത്ത വർക്ക്. പ്രയോഗിക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ ക്ലാസ്സിൽ ചെയ്യേണ്ടതാണ്. എന്താണ്? ഒന്ന്, ക്ലാസ്സിൽ കയറുമ്പോൾ സലാം പറയൽ. നമ്മൾ ക്ലാസ്സിൽ കയറുമ്പോൾ അതേപോലെ ഉസ്താദ്മാരെ കാണുമ്പോഴൊക്കെ മദ്രസക്ക് പോകുമ്പോഴും ഒക്കെ സലാം പറയാറുണ്ടല്ലോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഉമ്മാരോടൊക്കെ സലാം പറയാം, വീട്ടിലുള്ളവരോട് സലാം പറയാം. അതുപോലെ ക്ലാസ്സിലെത്തിയാൽ വഴിയിലാണെങ്കിൽ കൂട്ടുകാരൊക്കെ കാണുമ്പോൾ സലാം പറയാം. പിന്നെ മദ്രസയിലെത്തുമ്പോൾ ഉസ്താദ്മാരെ കാണുമ്പോൾ സലാം പറയാം, ക്ലാസ്സിൽ കയറുമ്പോൾ സലാം പറയാം. ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടതാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും ഇങ്ങനെ സലാം വ്യാപിപ്പിക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളുടെ ഇടയിൽ പരസ്പര സ്നേഹം ഉണ്ടാകും. അങ്ങനെ പരസ്പര സ്നേഹം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പരിപൂർണ്ണ മുഅ്മിനാവുക. അങ്ങനെ പരിപൂർണ്ണ മുഅ്മിനായാലാണ് നമ്മൾ സ്വർഗത്തിൽ കടക്കുക. അതാണല്ലോ ഈ പാഠത്തിൽ പറഞ്ഞത്. ഇനി ഇതാ രണ്ടാമത് പറയുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതിന് മദ്രസയിലേക്ക് പോകുമ്പോൾ വീട്ടുകാർക്ക് സലാം പറയൽ. ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.